Hi hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ video is all about grey hair, അല്ലെങ്കിൽ മുടി നരയ്ക്കുന്നതിനെ പറ്റിയിട്ടാണ്. ഇപ്പൊ എൻ്റെ ഒരു ഹെയർ നോക്കിയാൽ എനിക്ക് അത്യാവശ്യം ഗ്രേ ഹെയർസ് ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ ഏജ് ഇപ്പൊ 29 ആണ് കേട്ടോ. ഇപ്പൊ തന്നെ ഇയർലി ഏജിൽ തന്നെ ഗ്രേ ഹെയർസ് കൂടുതൽ പേർക്ക് വന്നു തുടങ്ങുന്നുണ്ട്. അപ്പൊ എൻ്റെ ഈ മുടി ഇങ്ങനെ കൂടുതൽ കൂടുതൽ ഗ്രേ ഹെയർസ് വരാൻ തുടങ്ങി. ഇപ്പൊ കാണുന്നവരൊക്കെ സ്വാഭാവികമായിട്ടും ചോദിക്കുമല്ലോ മുടിയൊക്കെ നരച്ചല്ലോ എന്ന്. അപ്പോൾ എല്ലാവരും എന്നെ കാണുന്നവരൊക്കെ പറയാൻ തുടങ്ങി മുടി കളർ ചെയ്തുകൊണ്ടാണ് ഇതുപോലെ മുടി നരയ്ക്കുന്നതെന്നുള്ളത്. അപ്പൊ ഞാൻ വിചാരിച്ചു ശരിയാണ്, എനിക്ക് ചെറുതിലേ തൊട്ട് ഒരു ഒന്നോ രണ്ടോ Grey hair എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാവരും പറയും ഭാഗ്യനരയാണ് എന്നൊക്കെ. എനിക്ക് പേഴ്സണലി അതിലൊരു വിശ്വാസം ഇല്ലാന്നുണ്ടെങ്കിലും അതൊരു ഭാഗ്യനര എന്നൊക്കെ എല്ലാവരും പറയുമായിരുന്നു. അപ്പോൾ അതെനിക്ക് ചെറുതിലേ തൊട്ട് എപ്പോഴും ഉണ്ടായിരുന്നു ഒന്നോ രണ്ടോ Grey hair. പക്ഷെ ഈ അടുത്താണ് ഇതുപോലെ നന്നായിട്ട് കൂടാൻ തുടങ്ങിയത്. അപ്പോൾ എല്ലാവരും ഞാൻ പറഞ്ഞ പോലെ കളർ ചെയ്തിട്ടാന്ന് പറഞ്ഞപ്പോ ഞാൻ ആലോചിച്ച് നോക്കിയപ്പോ ശരിയാണ്, ഹെയർ കളർ ചെയ്തതിന് ശേഷമാണ് എനിക്ക് കൂടാൻ തുടങ്ങിയത്. ഞാൻ ഫസ്റ്റ് hair colouring ചെയ്തത് ബ്ലീച്ച് ഒന്നും ഇല്ലാതെ നോർമൽ ഹെയർ കളർ ചെയ്തു. അപ്പോൾ ഒന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ അപ്പം ബ്ലീച്ച് ഇല്ലാതെ ഹെയർ കളർ ചെയ്യുമ്പോന്ന് വെച്ചാൽ അത്ര വിസിബിൾ ആവില്ല കളറിങ് ചെയ്തവർക്കറിയാം. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ബ്ലീച്ച് ഇട്ട് ഒന്നുകൂടി കളർ ചെയ്തു. അത് ഞാൻ ഫസ്റ്റ് കറക്റ്റ് ഒരു റെഡ് ഷെയ്ഡാണ് ചെയ്തത്, പ്ലം റെഡ് ആണെന്ന് തോന്നുന്നു, പ്ലം റെഡ് ആണ് ചെയ്തത്. അത് മാറി മാറി അത് ഫെയ്ഡായിട്ട് ഇപ്പൊ ഈ ഒരു ബ്രൗൺ കളറിലേക്ക് വന്നതാണ്. അപ്പൊ ആ ഒരു കളറിങ്, ബ്ലീച്ച് ഇട്ട കളറിങ് ചെയ്തതിന് ശേഷമായിരുന്നു ശരിക്കും ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ ശരിയാണ്, ബ്ലീച്ച് ഇട്ട് ഹെയർ കളർ ചെയ്തതിന് ശേഷമാണ് കൂടുതൽ ഗ്രേ ഹെയേഴ്സ് വളരാൻ തുടങ്ങിയത്. അപ്പൊ ഞാൻ വിശ്വസിച്ചു ശരിയാണ്, ആളുകൾ പറയുന്നത് കറക്റ്റ് ആയിരിക്കും, ഹെയർ കളർ ചെയ്തത് കൊണ്ടാണ് ഇതുപോലെ Grey hair കൂടുന്നത്. പിന്നെ ഞാൻ എല്ലാവരോടും ഫ്രണ്ട്സിനോടൊക്കെ പറയാൻ തുടങ്ങി, കളർ ചെയ്താൽ ഇതുപോലെ പെട്ടെന്ന് Grey hair അല്ലെങ്കിൽ മുടി നരയ്ക്കുന്നുണ്ട് എന്നൊക്കെ. പക്ഷെ ശരിക്കും അതിൻ്റെ ഒരു നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും, നമ്മൾ കളർ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ വളരുന്നത് ഹെയർ പിന്നെ വളരുന്നത് റൂട്ടിന്നല്ലേ, അപ്പൊ അത് തമ്മിലൊരു ബന്ധമില്ല. അപ്പോ ശരിക്കും അത് ഒരു റീസൺ ആണോ എന്നുള്ളത് നമുക്ക് ആലോചിക്കാം. അങ്ങനെ ഞാൻ അതേ പറ്റിയിട്ട് കുറെ വായിക്കുകയും ഒക്കെ നോക്കിയിട്ടുണ്ട്. അങ്ങനെ നോക്കിയപ്പോ എനിക്ക് മനസ്സിലായി ശരിക്കും ഗ്രേ ഹെയറും ഹെയർ കളറിങ്ങും തമ്മിൽ യാതൊരു ബന്ധമില്ല കേട്ടോ. hair colouring ചെയ്യുമ്പോൾ നമ്മൾ ആ നിലവിലുള്ള ആ ഒരു ഹെയർ, ഇപ്പൊ ഈ ഹെയർ ഇവിടെ വരെ വളർന്നിട്ടുണ്ട്, പിന്നെ റൂട്ടിന്നല്ല ഹെയർ വളരുന്നത്, അത് തമ്മിൽ യാതൊരു ബന്ധമില്ല. hair colouring കാരണം ഒരിക്കലും ഗ്രേ ഹെയേഴ്സ് ഉണ്ടാവില്ല. hair colouring കാരണം ചിലപ്പോൾ ഹെയർ ഫോൾ ഉണ്ടാവാം, ഹെയർ തിന്നിങ് അതുകൊണ്ടുണ്ടാവാം, മുടി പൊട്ടിപ്പോവലുണ്ടാവാം, ഇതൊക്കെ സംഭവിക്കാം. പക്ഷെ ഒരിക്കലും അത് മുടി നരയ്ക്കാനുള്ള ഒരു റീസൺ അല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത് കേട്ടോ. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു കൺഫ്യൂഷൻ ഉണ്ട്, അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ Grey hair വളരാനുള്ള റീസൺ ഒന്ന് ഇപ്പൊ ഈ ഒരു കാലത്ത് ഞാൻ പറഞ്ഞ പോലെ ഏർലി ഏജിൽ തന്നെ ഗ്രേ ഹെയേഴ്സ് വന്നു തുടങ്ങുന്നുണ്ട്. കൂടുതൽ സ്ട്രെസ്സും ഒക്കെ ഉള്ളതുകൊണ്ടാവാം.
സ്ട്രെസ് റീസൺ ആയിട്ട് വരാം. അതുപോലെ നമ്മളുടെ ഫുഡ്, അത് അങ്ങനെ എന്തെങ്കിലും വൈറ്റമിൻ ഡെഫിഷ്യൻസി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമ്പോൾ Grey hair വരാം. മെയിൻലി Grey hair വരാനുള്ള റീസൺ എന്താണ്? മെലാനിന്റെ പ്രൊഡക്ഷൻ കുറയുന്നതുകൊണ്ടാണ്. അതും ഈ ഹെയർ കളറിങ്ങും തമ്മിൽ യാതൊരു ബന്ധമില്ല. സോ ഈ ഒരു ഡൗട്ട് ഉള്ളവർക്ക് അത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുകയാണ്. അപ്പൊ എനിക്കും ഉണ്ടായിരുന്ന ഒരു ഡൗട്ടാണ്, ഞാനും hair colouring ആണ് റീസൺ എന്ന് വിചാരിച്ചു. സോ Grey hair ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് hair colouring ചെയ്യാൻ മടിക്കുന്നവരെ അത് വിചാരിച്ചിട്ട് hair colouring ചെയ്യാതിരിക്കണ്ട കേട്ടോ. സോ അപ്പൊ അത്രയേ ഉള്ളൂ എനിക്ക് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാനായിട്ട്. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്, ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ്, ഫാമിലി, റിലേറ്റീവ്സ്, നെയ്ബേഴ്സ് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.